രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇത്തരം സംഭവം ഉണ്ടായിട്ടുണ്ട്, രണ്ടായിരത്തി പതിനാലിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. രാജ്യത്ത് ജനസംഖ്യ വളർന്നിട്ടുണ്ട്, ജനസംഖ്യ വളരുമ്പോൾ കുറ്റകൃത്യങ്ങൾ കൂടും, അതിന് മോദി എന്ത് ചെയ്യും എന്നാണ് ഷാബു പ്രസാദിൻ്റെ ചോദ്യം. അദ്ദേഹം അത് അംഗീകരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ പോലും നമ്മളോട് ചോദിക്കുന്ന ചോദ്യം അതാണെന്ന് നമുക്ക് മനസ്സിലാവും.
അജിംസേ, ഞാൻ അജിംസ് പറഞ്ഞതിനോടൊപ്പം ഇപ്പൊ തൽക്കാലം യോജിക്കുന്നില്ല. കാരണം രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിന് mob lynching, ആൾക്കൂട്ട കൊലപാതകങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, ഒറ്റപ്പെട്ടായൊക്കെ നടന്നിട്ടുണ്ടെന്നാണ് നമ്മളുടെയൊക്കെ ഒരു അനുഭവവും അറിവും ഒക്കെ. പക്ഷേ ഷാബു പ്രസാദ് ഇത്രയും വ്യക്തമായിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വാദത്തിനോടൊപ്പം നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് വെച്ച് തന്നെ പറയും, രണ്ടായിരത്തി പതിനാലിന് ശേഷം മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹം പറയുകയാണല്ലോ. അതിന് കാരണം എന്താ? നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്നതാണ് അല്ലേ? അദ്ദേഹം പറഞ്ഞത് ഇവിടെ ജനസംഖ്യ വർദ്ധിച്ചു, അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിലെ കൊള്ള നടന്നിട്ടുണ്ട്, അതിന്റെ വർധനവ് ഉണ്ടായിട്ടുണ്ട്, പെട്രോളിയം പൈസയിൽ വർധനവ് വന്നിട്ടുണ്ട്, മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന പരിപാടി, വർഗീയ കൊലപാതകങ്ങൾ, വർഗീയ അക്രമങ്ങൾ, ലഹളകൾ, അതെല്ലാം വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങളൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. അതിന് അദ്ദേഹം കമ്പയർ ചെയ്യുന്നത് എന്തിനോടാണെന്നറിയോ? ഈ സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു. കാരണം സൈബർ മേഖലയിലുള്ള മറ്റേ സാങ്കേതിക സൗകര്യങ്ങൾ, സന്നാഹങ്ങൾ, സൗകര്യങ്ങളൊക്കെ വർദ്ധിച്ചതുകൊണ്ട് സൈബർ കുറ്റങ്ങൾ വർദ്ധിച്ചു. മുമ്പ് അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായില്ല. അത് തന്നെ എനിക്കും പറയാനുള്ളത്. മുമ്പ് ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഇപ്പോഴുണ്ടാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിനെ എൻഡോഴ്സ് ചെയ്യുന്ന ഒരു സർക്കാർ ഈ രാജ്യം ഭരിക്കുന്നു. മണിപ്പൂർ പോലെ ഒരു സംസ്ഥാനം ഒരു വർഷത്തിലധികമായിട്ട് കത്തിയെരിഞ്ഞിട്ടും അവിടുത്തെ സംസ്ഥാന ഗവൺമെന്റ് ഒത്താശ ചെയ്യുന്ന പോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് ഒത്താശ ചെയ്യുന്നു. ഇപ്പൊ നിങ്ങൾ പറയുമ്പോൾ കേരളത്തിൽ ഉണ്ടായില്ലേ, മറ്റേതെങ്കിലും സ്റ്റേറ്റിൽ ഉണ്ടായിട്ടില്ലേ, അല്ലെങ്കിൽ ഏതെങ്കിലും ഉത്തരേന്ത്യ സ്റ്റേറ്റിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റിൽ ഉണ്ടായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെ എവിടെ ഉണ്ടായാലും അതിന് ഉത്തരവാദിത്തം പറയാൻ ബാധ്യതപ്പെട്ട ഒരു നേതാവിന്റെ പേരാണ് നരേന്ദ്രമോദി. അദ്ദേഹം ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം ഉത്തർപ്രദേശിന്റെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ മഹാരാഷ്ട്രയുടെ പ്രധാനമന്ത്രിയല്ല, ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ഇവിടുത്തെ യൂണിയൻ ടെറിട്ടറീസിന്റെയും സംസ്ഥാനങ്ങളുടെ മുഴുവൻ പ്രധാനമന്ത്രിയാണ്. അങ്ങനെ ഒരു പ്രധാനമന്ത്രിയുടെ നാവിൽ നിന്ന് ഇത്തരം ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഉണ്ടാകുമ്പോൾ, ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വേട്ടയുണ്ടാകുമ്പോൾ, ദളിത് ആദിവാസി സ്ത്രീകൾക്കെതിരെയുള്ള വേട്ടകൾ ഉണ്ടാകുമ്പോൾ വരേണ്ട വാക്കുകൾ ഒന്നും വന്നില്ല. ഇങ്ങനെ ആൾക്കൂട്ട കൊലപാതകങ്ങളോ അക്രമങ്ങളോ നടത്തുന്ന ആളുകളെ എൻഡോഴ്സ് ചെയ്ത് അവരെ പിന്തുണയ്ക്കുന്ന നിലപാടെടുക്കുന്നത് കൊണ്ടാണ് ഇതിന് ഉത്തരവാദിത്തം നരേന്ദ്രമോദി പറയണം എന്ന് പറയുന്നത്. അല്ലാതെ നരേന്ദ്രമോദി പറയുന്നതിന് പകരം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയോടോ ബ്രിട്ടീഷിന്റെ ബ്രിട്ടനിലെ പ്രധാനമന്ത്രിയോടൊക്കെ ചോദിക്കാൻ പറ്റുമോ നമുക്ക്? ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോടും ഈ രാജ്യം ഭരിക്കുന്ന സർക്കാരിനോടുമാണ് ഇതിന്റെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അവരാണ് ഇതിന്റെ മറുപടി പറയേണ്ടത് അല്ലേ? ഇവിടെ ന്യായ സംഹിത എന്ന് പറഞ്ഞ ഈ രാജ്യത്തിന്റെ നിയമ സംഹിതയൊക്കെ മാറ്റിമറിക്കാൻ, പേര് മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ ഏത് സംഹിതയിലും ഏത് നിയമമായാലും ആ നിയമങ്ങൾ പ്രകാരം ഇത്തരം കുറ്റങ്ങൾ ചെയ്യുന്ന ആളുകൾക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് കൂടി പറയണ്ടേ? ഇവിടെ ഒരാള് ബീഫ് ഉപയോഗിച്ചു എന്നതിന്റെ പേരിൽ ആൾക്കൂട്ട കൊലപാതകം നടത്തുന്നു, പശുവിനെ വിൽക്കാൻ കൊണ്ടുപോകുന്നു എന്നുള്ള പേരിൽ അയാളെ ആൾക്കൂട്ടം കൊലപാതകം ചെയ്യുന്നു. ഇവിടെ ബീഫ് കഴിക്കാൻ പാടില്ല എന്ന് വല്ല നിയമമുണ്ടോ? ഇവിടെ ബീഫ് ഇവിടെ പശുവിനെയും പോത്തിനെയും വിൽക്കാൻ പാടില്ല എന്ന് വല്ല നിയമമുണ്ടോ? അപ്പൊ നിങ്ങൾ തീരുമാനിക്കുകയാണ്, നിങ്ങൾ തീരുമാനിക്കുകയാണ് ആരെ കൊല്ലണമെന്ന്. അതൊക്കെ കൊന്നു കഴിയുമ്പോൾ അതിനൊരു അതിനൊരു വേറൊരു വേർഷൻ കൊണ്ടുവരാണ്. അയാൾ ബീഫ് കഴിച്ചു, അല്ലെങ്കിൽ അയാൾ പോത്തിനെ കടത്തി, അല്ലെങ്കിൽ അയാൾ പശുവിനെ കൊണ്ടുപോയി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ തീരുമാനിക്കണം. ആളുകൾ കൊല്ലുന്നു ആദ്യം, കൊലപാതകം കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുകയാണ്, സാഹചര്യം ഇങ്ങനെയായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ ബീഫ് കടത്തിയാൽ, അല്ലെങ്കിൽ ബീഫ് കഴിച്ചാൽ, അല്ലെങ്കിൽ പശുവിനെ കൊണ്ടുപോയാൽ പോത്തിനെ കൊണ്ടുപോയാൽ കൊല്ലാം എന്നുള്ള ഒരു വ്യവസ്ഥിതി ഈ രാജ്യത്ത് ബംഗ്യം ധേരണ വരുത്തി വയ്ക്കുന്നത് ബി ജെ പിയും ആർ എസ് എസും ഈ രാജ്യത്തെ ആളുകളുടെ ഇടയ്ക്ക് കൊടുത്തിട്ടുള്ള ഒരു പൊതുബോധത്തിന്റെ ഭാഗമാണ്. അതിന്റെ ഉത്തരവാദിത്തം ഈ സർക്കാരിന് തന്നെയാണ്. അതിന് കാരണം കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഇത്തരം സംഭവങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുകയാണ്.